UK-യിൽ ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് നടത്തിയത്. തന്നെയാണെങ്കിൽ കൂടി ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ തന്നെ UK-ക്ക് വിമർശനം വരാൻ സാധ്യതയുള്ള ഒരു രീതിയിലുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണിത്. അതായത് UK-യിൽ വർക്ക് ചെയ്യുന്ന ജനങ്ങളെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ട് ആ തട്ടുകൾക്കനുസരിച്ച് ഓരോരുത്തർ ഏൺ ചെയ്തെടുക്കുക അവരുടെ ILR എന്ന രീതിയിലാണ് ഗവൺമെൻറ് മാറ്റം വരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ UK-യിൽ വർക്ക് ചെയ്യുന്ന സ്കിൽ വർക്കർ വിസ, അതേപോലെ മറ്റ് ഫാമിലി റൂട്ട്, അതേപോലെയുള്ള മറ്റു വിസകളിൽ വന്ന് UK-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ILR 10 വർഷമാക്കിയിരിക്കുകയാണ്. അതായത് 5 വർഷം ILR എന്നത് 10 വർഷമാക്കിയിരിക്കുകയാണ്. ആക്കിയിരിക്കുക എന്നുള്ള ആക്കാനാണ് പദ്ധതി. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? UK-യിൽ ലോ സാലറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വിസ ലഭിച്ചിട്ടുണ്ടാവും, അവർക്ക് സ്പോൺസർഷിപ്പ് ഉണ്ടാവും. അങ്ങനെ അവർ ലോ സാലറിയിൽ UK-യിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ILR ലഭിക്കാനുള്ള കാലാവധി 15 വർഷമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ലോ സാലറിയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ UK-യിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് 15 വർഷം കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ILR ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് പുതിയൊരു അപ്ഡേറ്റിൽ വരുന്നത്. അടുത്തത് മൂന്നാമത്തെ ഘട്ടമാണ് സർക്കാർ ബെനിഫിറ്റുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അത് ഈ പറഞ്ഞ സ്കിൽഡ് വർക്ക് വിസയിലാവട്ടെ, അതേമാതിരി ലോ വർക്ക് വിസയിലാവട്ടെ, ഏതിലാണെങ്കിൽ കൂടി അതിൽ വന്ന് സർക്കാർ ബെനിഫിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് 20 വർഷമായിരിക്കും ILR ലഭിക്കും. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇല്ലീഗലായിട്ട് വന്ന ആൾക്ക് 30 വർഷത്തോളം കാത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചാമത്തെ ഘട്ടം ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ളതാണ്. ആർക്കൊക്കെയാണ് ഫാസ്റ്റ് ട്രാക്ക് സെറ്റിൽമെന്റ് ലഭിക്കുക എന്നുള്ളതാണ്. അത് 5 വർഷം കേട്ടോ. അപ്പോൾ 10 വർഷം പറഞ്ഞു ഞാൻ, 15 വർഷം പറഞ്ഞു, 20 വർഷം പറഞ്ഞു, 30 വർഷം പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് ഫാസ്റ്റ് ട്രാക്കിൽ മുൻപുള്ളായിരുന്ന പോലെ തന്നെ ILR ലഭിക്കാൻ 5 വർഷം കാത്തിരുന്നാൽ മതി. ആർക്കൊക്കെയാണെന്നുള്ളതല്ലേ, NHS സ്റ്റാഫുകൾക്ക് 5 വർഷം കാത്തിരുന്നാൽ മതി. അടുത്ത് ആറാമത്തെ വേറൊരു ഘട്ടമുണ്ട്, High Earners and Talent route എന്ന് പറയുന്നത്. ആ ഘട്ടത്തിലുള്ള ആൾക്കാർക്ക് 3 വർഷം കാത്തിരുന്നാൽ ILR ലഭിക്കും എന്നുള്ളത്. ഇങ്ങനെ 6 ഘട്ടങ്ങളായിട്ടാണ് പുതിയ ഒരു പ്രപ്പോസലിൽ ഈ ഒരു ILR-നെ ഷബാന മുഹമ്മദ് വിഭജിച്ചിരിക്കുന്നത്.